ഇന്ന് കുറച്ച് മീൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് നന്നാക്കിയിട്ട് നമുക്ക് കറി വെക്കാൻ പൊരിക്കൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് മുറിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. പുതിയാപ്പിളക്കോരയുണ്ട്, പിന്നെ നമ്മുടെ കണ്ണനയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടൊന്ന് നമുക്ക് നന്നാക്കി എടുക്കണം. അപ്പോൾ കോര ഒരു നാലെണ്ണം മാത്രമേ നന്നാക്കുന്നുള്ളൂ കേട്ടോ. അയില നമുക്ക് ഫുള്ളായിട്ട് നന്നാക്കിയിട്ട് ഉച്ചക്കേക്ക് പൊരിക്കും വേണം, വൈകുന്നേരം കറിയും വെക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്.
4 മണിക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ റേഷനരിയും ചെറുപയറും. ഇതുകൊണ്ട് നമുക്ക് ചോറോ കഞ്ഞിയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇവർക്ക് 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ വേണം. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമുക്ക് നെയ്യിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ട് നമ്മൾ എന്താ പറയുക, തൂമിച്ച് ചോറൊക്കെ തിന്നൂലേ, അത് മാതിരി കഴിച്ചാലേ രസം. നെയ്യിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയിലായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതടക്കട്ടെ. ഇത് നമുക്കിപ്പോൾ ലേശം പരിപ്പും ചീരയും ഉണ്ടാക്കാം. മീൻ നമുക്ക് പൊരിക്കാം. നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം മീൻ നമുക്ക് റെഡിയാക്കിയിട്ട് ഇതിലേക്ക് വരാം. പരിപ്പും ചീരയെന്ന് പറയുമ്പോൾ പരിപ്പ് വേണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ പരിപ്പ് ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പരിപ്പാണ് കേട്ടോ. വലിയ വലുതല്ല, എന്നാലും കുഴപ്പമില്ല, വലിയ തരിയൊന്നുമില്ല. ഇത് നമുക്ക് ഒന്നിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഒന്നിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. വൈകുന്നേരം നമുക്ക് മീൻകറി ഉണ്ടാക്കാം. കുറച്ച് മതി. ചീരയും കൂടി ഉണ്ടായാൽ നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ടുണ്ട് താളിക്കാം. ഇതിലേക്ക് ചീര ആദ്യം പരിപ്പ് വേവിച്ചിട്ട് പിന്നെ ചീരട്ട് വേവിച്ചിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് താളിച്ചെടുക്കാം. ഒന്നിച്ച് വെക്കാം, കാരണം വേഗം വേവുന്ന പരിപ്പാണ്. ആ ചീര പിന്നെ പറ്റ ഉടഞ്ഞു പോകും. ഒന്ന് കഴുകിയിട്ട് രണ്ടുവട്ടം ഞാൻ കഴുകിട്ടോ നമുക്ക് അടുപ്പത്ത് വെക്കാം. നമ്മൾ മീൻ റെഡിയാക്കുമ്പോഴേക്ക് ഇതൊന്ന് ഒരു വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞല്ലോ. പിന്നെ ചീര നന്നാക്കിയിട്ട് അതിലേക്ക് കണ്ടിട്ട് കൊടുത്താൽ മതി.
നമുക്കിനി മീൻ മുറിക്കാം. കണ്ണനയിലയാണ് കേട്ടോ, സാധാ അയിലയല്ല സംഭവം, കണ്ണനയില. കുഴപ്പമില്ല, നമ്മുടെ എന്ത് അയിലയാണേലും മീനായാൽ മതി നമുക്ക്. ഫുഡ് ബിഗിലേ, ഫുഡ് മുഖ്യം ബിഗിലേ എന്നറിയില്ല, അതേപോലെ മീൻ മുഖ്യം ബിഗിലേ. മീനായാൽ നമ്മൾ എന്ത് മീനും നമ്മൾ കഴിക്കും. ഇറച്ചിനേക്കാളും മീനിനോടാണ് കേട്ടോ താല്പര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താക്കാം, അതിന്റെ പൂ കളയണ്ട, അതിന്റെ വേസ്റ്റ് മാത്രം നമുക്ക് ഒഴിവാക്കാം. കാരണം വലിയ പൂവൊന്നും വലിയ കുഴപ്പമില്ലാണ്ട, പുതിയ മീനാണ്, ഫ്രഷ് മീനാണ്. അതുകൊണ്ട് നമുക്കെന്റെ വായിത ഈ ഭാഗം മുറിച്ച് കൊടുക്കണ്ട, ഭയങ്കര മുള്ളായിരിക്കും വായ് ഭാഗം. അത് മുറിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതാണ് പൊരിക്കാൻ ഗൈസ്, അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ എന്നും വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും കേട്ടോ. കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനും അതിന് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്. ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ നമ്മൾ കാണുമ്പോൾ നല്ല സുഖമായിട്ട് കണ്ടിരിക്കുക. പക്ഷേ ഇതിന് വീഡിയോന് എഡിറ്റിങ്ങും അതേപോലെ വോയിസ് കൊടുക്കലും എഡിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്.